Hi hello next mobile Abu Dhabi ഷാബിയ പത്ത് മെയ്ഡ് ഇൻ ജപ്പാന്റെ ബാൽമുഡ ഫോൺ വീണ്ടും നമ്മളെ കയ്യിൽ റീസ്റ്റോക്ക് ആയിട്ട് എത്തിയിട്ടുണ്ട്. മുമ്പ് ഒരുപാട് പീസ് നമ്മൾ സെയിലാക്കിയതായിരുന്നു. അതിനുശേഷം മാർക്കറ്റിൽ ഷോർട്ടായിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല. ഒരുപാട് കസ്റ്റമർ നമ്മളോട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, പക്ഷെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. വീണ്ടും നമ്മളെ കയ്യിൽ ഒരുപാട് പീസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. Six G B RAM one twenty G B മെമ്മറിയാണ് ഈ ഫോണിൽ വരുന്നത്. ഫൈവ് ജി ഫോണാണ്, ഫിംഗർ വരുന്നുണ്ട്, അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. ടച്ചും കാര്യങ്ങളും നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഈ ഫോണിന്റെ ക്യാമറയാണ്, അടിപൊളി ക്ലാരിറ്റിയാണ്.
ആട്ടങ്ങ തോട്ടങ്ങ ഞോട്ടങ്ങ മൊച്ചിങ്ങ കുത്തി ചതിച്ചൊരു കൂട്ടാൻ വെച്ച മിച്ചർ പൂവിള പിച്ചി പറിച്ച് തെച്ചി പൂവും
അപ്പൊ ഈ ഒരു മുതൽ നമ്മൾ കൊടുക്കുന്നത് നല്ല അടിപൊളി പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പ് ലൊക്കേഷൻ പിന്നെ അബുദാബി ഷാബിയ പത്തിൽ കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറന്റിന്റെ പുറകിലായിട്ടാണ്. നമ്പറും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. All over U A E delivery നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പാടൽ വലിക്കുന്ന കാലം കണ്ടൊരു മാളേ.